ബാംഗ്ലൂരും നാദാപുരവും തമ്മിലുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഗൾഫ് തീരം തേടി നമ്മുടെ നാട്ടുകാർ ഇവിടെ എത്തിയ ആ ഒരു കാലത്ത് തന്നെ ബാംഗ്ലൂരിൽ നാദാപുരത്തുകാർ എത്തിയിരുന്നു എന്നതാണ് ചരിത്രം. എന്നാൽ സിദ്ദീഖ് തങ്ങൾ ബാംഗ്ലൂരിലെത്തുന്നത് തുടർ പഠനത്തിന് വേണ്ടിയാണ്. തുടർന്നിങ്ങോട്ട് ബാംഗ്ലൂരിലെ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കർണാടകയുടെ മലയാളികളുടെ മുഖമായി മാറാൻ സിദ്ദീഖ് തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദുബായിൽ നടക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ കർണാടകയുടെ പ്രതിനിധിയായി സംബന്ധിക്കുന്നതിന് വേണ്ടിയാണ് സിദ്ദീഖ് തങ്ങൾ ഇപ്പോൾ ദുബായിൽ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട സിദ്ദീഖ് തങ്ങൾക്ക് Dubai K M C C Nadapuram panchayat committee ഒരുക്കിയ ഹൃദ്യമായ ഒരു വരവേൽപ്പ്.
പ്രിയങ്കരനായ റാഷി സൂചിപ്പിച്ചതുപോലെ പ്രീ ഡിഗ്രിയുടെ ലാസ്റ്റ് പേജ്, പിന്നീട് വരുന്നത് പ്ലസ് ടു ആണ്. Pre degree government college of മുഗേരിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്യുകയും ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടാണ് ബാംഗ്ലൂർ എത്തിപ്പെടുന്നത്. കുറേ കോളേജുകൾ കയറി കണ്ടു. അവിടെ അങ്ങനെ ബി ബി എം കഴിഞ്ഞു, അവിടെ നിന്ന് എം ബി എ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു നാദാപുരത്തുകാരൻ എന്ന നിലയിൽ നാദാപുരത്ത് നിന്ന് ഉൾക്കൊണ്ട ഒരുപാട് ഊർജ്ജമുണ്ട്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ഒരു മനോഭാവം നമ്മുടെ നാട്ടുകാർക്കുണ്ട്. അൽഹംദുലില്ലാ, അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് ബാംഗ്ലൂരിൻ്റെ സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. അതുകൊണ്ട് ഇന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷമായി ബാംഗ്ലൂരിൽ തന്നെ അവിടെയുള്ള അവിടുത്തെ ലീഡേഴ്സിൻ്റെ, ലോക്കൽ ലീഡേഴ്സിൻ്റെ അടുത്തു നിന്നുള്ള ഒരു അതിപ്രസരമായ സപ്പോർട്ട്, നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ രാമലിംഗ റെഡ്ഡി സാർ പോലെയുള്ള സാറിൻ്റെ സപ്പോർട്ട് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും. ഇന്ന് കെ എം സി സിയുടെ ആസ്ഥാന മന്ദിരം, അതിന് പ്ലാന് പാസ്സാക്കാൻ വേണ്ടി ഞാൻ ഓർക്കുകയാണ്. അന്ന് രാമലിംഗ റെഡ്ഡി സാർ ബാംഗ്ലൂർ ഡെവലപ്മെൻറ്റ് ഇൻചാർജ് മിനിസ്റ്ററാണ്, ബാംഗ്ലൂർ ഡിസ്ട്രിക്റ്റിൻ്റെ മിനിസ്റ്ററാണ്. ഞാൻ ഈ പ്ലാനുമായിട്ട് അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ അദ്ദേഹം എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരുപാട് ഹോസ്പിറ്റലുകളുടെ നടുവിലാണ് ഈ സ്ഥാപനം വരുന്നത്. Saint John's Medical College, National Institute of Mental and Health Science, NIMHANS, Kidwai Centre ഇന്നിടെയുള്ള ഒരു സ്ഥലത്ത് നമ്മളൊരു പാ ബഡവർക്ക് എന്ന് വെച്ചാൽ പാവപ്പെട്ടവർക്ക് വേണ്ടി താമസിക്കാൻ വേണ്ടിയുള്ള ഒരു ആശ്രയ കേന്ദ്രം നിർമ്മിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പൈസയും ഇല്ലാതെ ഡയറക്റ്റ് ബി ബി എം പിയിൽ വിളിച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് വിളിച്ച് അദ്ദേഹത്തിൻ്റെ ക്യാബിൽ വരാൻ പറയുകയും ഉടനെ തന്നെ ആഴ്ച കൊണ്ട് ബാംഗ്ലൂർ ഒരു പ്ലാന് പാസ്സാകാന്ന് പറയുന്നതിന് ചെറിയ ചെറിയ നടപടിക്രമങ്ങളുണ്ട്, അതൊന്നും കാണാതെ ഒരു ദിവ- ഒരാഴ്ച കൊണ്ട് പ്ലാൻ അപ്രൂവൽ ആകുകയും ഇന്ന് S T H Shihab Thangal Centre for Humanity എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനമായി ആ ബിൽഡിംഗ് മാറുകയും കേരളത്തിൽ നിന്ന് മാത്രമല്ല പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഒരു ആശ്രയ കേന്ദ്രമായി ഇന്ന് എസ് ടി എച്ച് നിലനിൽക്കുന്നു. അത് നമ്മുടെ നാടും അതുപോലെ തന്നെ കർണാടകയുടെ അവിടെയുള്ള നേതാക്കന്മാർ നമുക്ക് തന്നൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുകയാണ്. അതുപോലെ എൻ്റെ നാട്ടുകാരും എൻ്റെ പ്രിയ സുഹൃത്തുക്കളും എനിക്കിവിടെ തന്ന ഈ അതിവിപുലമായ സ്വീകരണത്തിന് എൻ്റെ മനസ്സിൻ്റെ അതി അടിത്തട്ടിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.